കേൾക്കാം കേൾക്കാം. ഹലോ.
ആ ജോസഫ്, ഇപ്പോൾ കൂടരഞ്ഞി പ്രദേശത്ത് വലിയൊരു ശബ്ദം കേട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. താങ്കൾ അത്തരത്തിലൊരു ശബ്ദം കേട്ടോ? എന്താണ് അവിടെയുള്ള ആളുകളുടെ പ്രതികരണം?
ഒരു വലിയ ശബ്ദം എന്നല്ല, ഒരു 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 നാച്ചുറൽ അല്ലാത്തൊരു ശബ്ദം എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ മറ്റേ ടിപ്പറിൽ നിന്നൊക്കെ വലിയ കല്ല് വീഴുമ്പോൾ കേൾക്കുന്നതിന്റെ, അപ്പൊ അതങ്ങനെ എന്നാ പിന്നെ ഒരു ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നല്ലാത്ത എന്തോ അകത്തുനിന്ന് കേൾക്കുന്ന പോലെ ഒരു ഫീലില്ലേ, അങ്ങനെ ഒരു ശബ്ദം കേട്ടു. നമ്മൾ വിചാരിക്കും ടിപ്പറിൽ നിന്ന് കല്ല് വീഴുന്നതായിരിക്കും. പക്ഷെ ന്യൂസിൽ കണ്ടപ്പോഴാണ് സംഭവം അതായിരുന്നു മനസ്സിലായത്. എന്തോ ഒരു എന്തോ ഒരു നാച്ചുറൽ അല്ലാത്തൊരു ശബ്ദം നമുക്ക് അപ്പൊ തോന്നിയായിരുന്നു, അതേ ഉള്ളൂ.
ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജെർക്കിംഗ് അനുഭവപ്പെട്ടായിരുന്നോ? അതായത് ഈ ശബ്ദം കേട്ടതിന് ശേഷം ഏതെങ്കിലും രീതിയിലുള്ള ഒരു ജെർക്കിംഗ്, അതായത് ഒരു കുലുക്കം അനുഭവപ്പെട്ടിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ ജർക്കിംഗ് ഒന്നും അനുഭവപ്പെട്ടിട്ടില്ല. ഇല്ല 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 ഇല്ല,
അപ്പോൾ ഒരു ഭൂചലനത്തിനുള്ള സാധ്യതയില്ലല്ലേ?
സാധ്യതയില്ലാന്ന് തന്നെ തോന്നുന്നു. എന്തോ ഒരു ഒരു വലിയൊരു കല്ലിങ്ങനെ ഒരു വേറൊരു കല്ലിന്റെ മുകളിൽ അത് മൂന്ന് തവണയാണ് കേട്ടെ, ഒരു അങ്ങനെ വീഴുന്ന പോലെ ഒരു ശബ്ദം. അത് നമ്മളത് പുറത്തൊന്നല്ല, നമ്മളിപ്പോ മോളിൽ നിന്നൊക്കെ വീഴുമ്പോ ഒരു എന്താ പറയുക, ഒരു കോറി പൊട്ടിക്കുന്നതിന്റെ ഒക്കെ നമുക്കറിയാലോ, അങ്ങനെയൊന്നല്ല, വേറൊരു ഒരു അൺനാച്ചുറൽ, നമ്മൾ കേൾക്കുമ്പോ ഒരു ഒരു നാച്ചുറൽ അല്ലാത്ത തോന്നും.
അതിൻ്റെ ഒരു ദൈർഘ്യം എത്രയുണ്ടെന്ന് പറയാൻ സാധിക്കുമോ? എത്ര സെക്കൻഡോളം ആ ശബ്ദം കേട്ടു എന്നുള്ളത്?
എനിക്കൊരു ഒരു അതായത് ഒരു ഡും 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 ഇത്രയും നമ്മളിപ്പോ ഒരു അകത്തുനിന്ന് കേൾക്കുന്ന പോലെ അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു ഒരുപാട് സമയമൊന്നുമില്ല, അപ്പൊ തന്നെ.
ഇപ്പോൾ അവിടെയുള്ള ആളുകളുടെ ഒരു പ്രതികരണം എന്താണ്? കാരണം അവരെല്ലാം ഒരു ഭീതിയിലാണോ?
അറിയത്തില്ല, ഞാനത് കഴിഞ്ഞ് വീട്ടിൽ പോന്നു.
കാരണം അവിടെ നിന്നെല്ലാം മാറിപ്പോകുന്നുണ്ടോ ആൾക്കാർ?
അതൊന്നും അറിയത്തില്ല. ഞാനിങ്ങനെ വീട്ടിൽ വന്നപ്പോ ന്യൂസ് വെച്ചപ്പം ഇങ്ങനെ ഒരു പരിപാടി ഇവിടെയൊക്കെ കൂടരഞ്ഞിയിലൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പൊ അങ്ങനെ
അല്ല, പൊതുവെ ഈ കൂടരഞ്ഞി ഇത്തരത്തിലുള്ള ഒരു ഭൂചലന സാധ്യതയുള്ളൊരു മേഖലയാണോ?
ആർക്കറിയാം, അതൊന്നും അറിയത്തില്ല. ഇവിടെയൊന്നും അങ്ങനെ ഇതിന് കേട്ടു കേട്ടിട്ട് പോലുമില്ല. ഇല്ല, അങ്ങനെയൊന്നും ഇതുവരെ കേട്ടിട്ടില്ല.
ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ശബ്ദം കേൾക്കുന്നത് അല്ലേ?
അതും അത് ഇതൊരു ഒരു ഒരു ഭയങ്കര ശബ്ദമല്ല, വളരെ നേർത്ത ശബ്ദമായിട്ടാണ് ഞാൻ കേട്ടത്. മൂന്ന് തവണ ഉണ്ടായിരുന്നു. അപ്പൊ അത് ഈ കോറിന്ന് കല്ല് പൊട്ടിക്കുന്നതാണ് നമ്മൾ ആദ്യം കരുതിയത്. പക്ഷെ അതല്ല, അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതാണ് കോറിയിൽ കല്ല് പൊട്ടിക്കുന്നത്, ചില സ്ഥലങ്ങളിലൊക്കെ കേൾക്കും. അപ്പൊ അതുമായിട്ടൊരു ബന്ധമില്ലാത്തൊരു ശബ്ദം പോലെ തോന്നി. അപ്പൊ നമ്മളത് നോട്ട് ചെയ്തായിരുന്നു, ഇതെന്തോ ഒരു ഒരു നാച്ചുറൽ അല്ലല്ലോ. അപ്പം ന്യൂസ് കണ്ടപ്പം അറിഞ്ഞതാണ് ഇങ്ങനെയാണ് ഈ കൂടരഞ്ഞിയിൽ വേറെ ആൾക്കാർ ഇത് കേട്ടിരുന്നു. നമ്മുടെ ഒരു സുഹൃത്തും ഇതുപോലെ കേട്ടു എന്ന് പറഞ്ഞു.
അല്ലോ, അതായത് സമീപത്തുള്ള കോറി എന്നുള്ള ശബ്ദ ഒരു കല്ലിന്റെ ശബ്ദമായിരിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. സമീപത്തിൽ അത്തരത്തിൽ ഒരുപാട് ക്വാറികൾ പ്രവർത്തിക്കുന്നുണ്ടോ?
അതറിയത്തില്ല, എവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ചിലപ്പോ കേൾക്കാറുണ്ട്.
അല്ല, ഞാനത് ചോദിക്കാനുള്ള കാരണം കാരണം കഴിഞ്ഞ ദിവസം മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇല്ലെന്ന് തോന്നുന്നു. ഇപ്പൊ ഈ മഴയായോണ്ടൊന്നും അതൊന്നും ഇല്ലാന്നാണ് തോന്നുന്നത്.
അതായത്
മഴയായോണ്ട് ഇപ്പൊ ഒന്നും പ്രവർത്തിക്കുന്നില്ല. ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയില്ല സത്യത്തില്. അപ്പൊ സാധാരണ നമ്മൾ മൈൻഡ് ചെയ്യല്ലോ, നമ്മള് അവരെന്തോ എന്തോ അവിടെ അതല്ലേ, ഇതിപ്പോ അതായിരിക്കും നമ്മൾ ആദ്യം കരുതി. പക്ഷെ നമ്മൾ രണ്ടാമത് പിന്നെ അത് തന്നെ കേട്ടപ്പോ മൂന്നെണ്ണം കൊണ്ട് നിന്ന് പോയി. അപ്പൊ അങ്ങനെയൊക്കെ വന്നപ്പം ഞാൻ നമ്മളിപ്പോ ആരോടും പറയല്ല, നമ്മൾ പിന്നെ ന്യൂസ് കണ്ടപ്പോഴാണല്ലോ നമുക്കിത് തോന്നുക.